എൻ്റെ പേര് ശ്രീകുമാരി. ഞാനൊരു റിട്ടയർഡ് ടീച്ചറാണ്. പതിനേഴ് വർഷമായി റിട്ടയർ ചെയ്തിട്ട്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ചെങ്ങന്നൂർ ചെറിയനാടാണ് എൻ്റെ സ്വന്തം സ്ഥലം. അപ്പോൾ ഞാനിവിടെ ഈ വെട്ടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ജേക്കബ് വടക്കഞ്ചേരി സാറിൻ്റെ നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ എന്ന സ്ഥാപനത്തിലെ ഒരു പേഷ്യൻ്റാണ്. ഇന്ന് പതിമൂന്നാം ദിവസമാണ് ഞാൻ എത്തിയിട്ട്. രണ്ട് കാലിനും, ഒരു കാലിന് തേയ്മാനത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പം അന്ന് ഇടത് കാലിന് പ്രശ്നം വന്നാൽ വലത് കാല് ഒരു പ്രശ്നമില്ലാതെ ആരോഗ്യപരമായിരുന്നു. പക്ഷേ ഇപ്പം മൂന്ന് മാസം കൊണ്ട് മുട്ടിന് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റാത്ത വേദന ഒരു പ്രത്യേക സ്ഥലത്ത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി അതും അതിൻ്റെ ബോൺസിൻ്റെ ഒരു ഡിഫോമിറ്റി കാരണമാണ്. ബോൺസിൻ്റെ ഇടയിലുള്ള ആ ഫ്ലൂയിഡ് അത് ലോസ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമാണെന്ന് മനസ്സിലായി. ഇവിടുത്തെ ചികിത്സ കൊണ്ട് ഇപ്പം അധികരിച്ചിരുന്ന നീർക്കെട്ടുകളൊക്കെ മാറി. ഇപ്പം കാലിൻ്റെ പാദമൊക്കെ ഒരു പത്തിരുപത് വർഷം കൊണ്ട് നീര് പിടിച്ചിരിക്കുന്ന പാദങ്ങളായിരുന്നു, അതൊക്കെ മാറിക്കിട്ടി. ക്രമേണ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് അഞ്ച് കിലോ കുറഞ്ഞു. പിന്നെ ഫാസ്റ്റിംഗ് രീതിയാണ് ഇപ്പം മൂന്ന് നാല് ദിവസം കൊണ്ട്. ആദ്യം മൂന്ന് ദിവസം നാരങ്ങ ജ്യൂസ് തന്നെ മുഴുവൻ സമയം, പകൽ മുഴുവൻ സമയവും. പിന്നെ ഇന്നത്തെ ദിവസം ഇന്ന് ഫ്രൂട്ട് ജ്യൂസ് തുടങ്ങി. ഇപ്പോൾ ഡോക്ടർ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, ജേക്കബ് സാറ് വന്നപ്പോൾ എനിക്കൊരു പ്രത്യാശാപരമായ ഒരു ഉറപ്പ് തന്നു, മൂന്ന് മാസം കൂടി ഇതേപോലെ തുടർന്നാൽ ഗ്യാരണ്ടിയാണ് എൻ്റെ കാലുകൾ ആരോഗ്യപരമായി തന്നെ എത്തുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ വീട്ടിലെത്തിയാലും ഇതേ രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ്. അപ്പോൾ നേരത്തെ മുതലേ നാച്ചുറോപ്പതി വർമ്മ സാറുള്ള സമയം മുതലേ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ജേക്കബ് സാറിൻ്റെ നേരിട്ട് കണ്ടില്ലെങ്കിലും വീഡിയോയിലൊക്കെ ആകർഷണം തോന്നി അത് ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നേരിട്ട് കണ്ടത് വളരെ ഒരു ഭാഗ്യമായി കരുതുന്നു. മുന്നോട്ടിങ്ങനെ പോകാം. ഇനിയും ഇനിയും നേച്ചർ ലൈഫിലേക്ക് ആൾക്കാർ വരട്ടെ. കാരണം ഈ അലോപ്പതി അല്ലെ മറ്റ് മരുന്ന് ശാഖ ചികിത്സാ ശാഖകളുടെ ദുരവസ്ഥ എല്ലാവരും മനസ്സിലാക്കണമെന്നുള്ളത് ഒരു ആഗ്രഹവും അഭ്യർത്ഥനയും കൂടിയാണ്. പിന്നെ എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, ഞാൻ നമ്മൾ മനുഷ്യരെന്നുള്ള രീതിയിൽ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ നമ്മുടെ ജീവിതം ലളിതവും സരളവുമാക്കണമെന്ന തത്വത്തിലധിഷ്ഠിതമായ ഒരു മിഷൻ്റെ ഭാഗമാണ് ഞാനിപ്പം. അതായത് ഹാർട്ട്ഫുൾനെസ് എന്ന് പറയുന്ന ഒരു മിഷനുണ്ട്. അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട തത്വമാണ് നമ്മൾ സിമ്പിളാണ്, സിമ്പിളായിട്ട് നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിത രീതിയും ജീവിതശൈലിയും നമ്മുടെ പെരുമാറ്റ രീതിയും എല്ലാം പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്ന രീതിയിലായിരിക്കണം. നിർത്തുന്നു.